അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന SEBI അന്വേഷണ റിപ്പോർട്ട് സ്വാഗതം ചെയ്ത് ഗൗതം അദാനി. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന നിലപാട് SEBIയും ശരിവെച്ചു. വ്യാജ പ്രചാരണങ്ങൾ നടത്തിയവർ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും ഗൗതം അദാനി ആവശ്യപ്പെട്ടു.
മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീനാഥെ, കഴിഞ്ഞ ദിവസം SEBIയുടെ കണ്ടെത്തലിൽ നിയമലംഘനങ്ങളും ക്രമക്കേടുകളും ഒന്നും നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ ഇപ്പോൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു എക്സ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ ഗൗതം അദാനി. രാഷ്ട്ര നിർമ്മാണത്തിൽ ഇനിയും പങ്കെടുക്കും, ഒപ്പം തന്നെ നിക്ഷേപകരുടെ പണം നഷ്ടപ്പെട്ടതിൽ തനിക്ക് വേദനയുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
ആ, തീർച്ചയായും രണ്ട് കാര്യങ്ങളാണ് ഇന്നലെ SEBIയുടെ അന്വേഷണ റിപ്പോർട്ട് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമ ഭേദഗതിക്ക് മുൻപുള്ള കാര്യങ്ങളിൽ ആ, അതിനുശേഷമുള്ള നിയമം അത് പ്രാബല്യത്തിൽ വരില്ല, അത് അതിൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഓഹരി പെരുപ്പിച്ച് കാട്ടി വായ്പ എടുത്തു എന്ന് പറയുമ്പോൾ പോലും ആ വായ്പ പലിശ സഹിതം അദാനി തിരിച്ചടച്ചിട്ടുണ്ട് എന്നതുമാണ് SEBIയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. ഏതായാലും അദാനിക്കെതിരെ ഹിൻഡൻബർഗ് ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നും തന്നെ കഴമ്പില്ല എന്ന പൂർണ്ണമായ ക്ലീൻ ചിറ്റാണ് SEBI SEBI ഇന്നലെ നൽകിയത്. അതിനെ ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ് അദാനി ഗ്രൂപ്പ്. ആ, പണം നഷ്ടമായ നിക്ഷേപകരുടെ വേദന താൻ മനസ്സിലാക്കുന്നു. രാജ്യത്തോട് തന്നെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾ മാപ്പ് പറയണം എന്നതാണ് ഗൗതം അദാനി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിലാണ് ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ, പിന്നീട് ഏതാണ്ട് പതിനായിരം കോടി ഡോ- പതിനായിരം ഡോ- ആ, കോടി ഡോളറിലധികം ആ, ആണ് ഓഹരി വിപണിയിൽ നിന്ന് അദാനിയുടെ കമ്പനികളുടെ ഓഹരി മൂല്യത്തിൽ ഉണ്ടായ ഇടിവ്. അതുമൂലം നിരവധി നിക്ഷേപകർക്കാണ് വലിയ തോതിൽ പണം അന്ന് നഷ്ടമാവുകയും ചെയ്തത്. അദാനിയുടെ ആ, അദാനി അതിസമ്പന്നരുടെ പട്ടികയിൽ നിന്ന് താഴേക്കിറങ്ങുന്നതും നമ്മൾ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കണ്ടതുമാണ്. ഏതായാലും ഈ റിപ്പോർട്ടിനെ ഇപ്പോൾ അദാനി ഗ്രൂപ്പ് സ്വാഗതം ചെയ്യുകയാണ്.
ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.